OISCA international Vadakara ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. വടകര വീരഞ്ചേരി വിവ സ്കൂളിൽ നടന്ന ചടങ്ങ് സി കെ നാണു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചില അവസരത്തിൽ നമ്മൾ ഇതുപോലെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. ഇപ്പോൾ നല്ല നിലയിൽ ഇവരെ ശ്രദ്ധിക്കാനുള്ള, പരിചരിക്കാനും അവരുടെ കഴിവുകൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി എടുക്കാനും സഹായകരമായ പലതും ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ ഈ സ്ഥാപനം നല്ല നിലയിൽ നടത്തുന്ന പ്രൊഫസർ കെ കെക്കും അദ്ദേഹത്തിന്റെ സംഘടനയ്ക്കും അതിനവരെ സഹായിക്കാൻ നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ സന്നദ്ധരാണ്. അവർക്ക് എല്ലാവർക്കും സന്തോഷപൂർവ്വം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
വിവാ സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ മുനിസിപ്പൽ ചെയർമാൻ കെ ശ്രീധരൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മധുരപലഹാരങ്ങളും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. OISCA president P P രാജന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ K P Chandrasekharan, C I Umesh, P Balan master, K K Mahmood, Moidu master തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണട വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഫരീദയുടെ മൂന്നാമത്തെ ഷോറൂം ഡിജിറ്റൽ ഐ ടെസ്റ്റ് സംവിധാനത്തോടെ വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫരീദ optic, 123 mall, link road, Vadakara. ലോകോത്തര കമ്പനികളുടെ പുതുമയാർന്ന വ്യത്യസ്ത ഇനം കണ്ണടകളുമായാണ് ഫരീദ ഒപ്റ്റിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ഗുണമേന്മയുറ്റ ബ്രാൻഡഡ് പെർഫ്യൂംസും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കണ്ണട വ്യാപാരത്തിലുപരി ഓരോ വ്യക്തിയുടെയും കാഴ്ചയെ കൃത്യതയോടെ സംരക്ഷിക്കുക എന്ന തത്വമാണ് ഫരീദയെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.